വരുമാനമുണ്ടായാൽ ആദിവാസികൾക്ക് ഗ്രാറ്റുവിറ്റി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കാം, അവശേഷിക്കുന്ന ആദിവാസികൾക്ക് കൂലിയും കൊടുക്കാം. ഇപ്പൊ കൂലി കൊടുക്കാൻ പോലും ബുദ്ധിമുട്ടുകയാണ്. ഇതാണ് അവതരിപ്പിച്ചത്. ആ മാർഗം ആദിവാസികൾക്ക് സ്വീകാര്യമല്ല. രണ്ട്, അത്തരമൊരു നടപടി സ്വീകരിക്കുമ്പോൾ ഇവിടെയുള്ള ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറോ എം ഡിയോ ഇവിടുത്തെ പ്രാദേശിക ബോർഡോ മാത്രം തീരുമാനിച്ചാൽ മതിയോ? അതൊരു നയപരമായ പ്രശ്നമാണ്. ഒരു ഭൂമി, ഒരു തൊണ്ടു ഭൂമി പോലും സർക്കാരിൻ്റെതാണെങ്കിൽ അത് പാട്ടത്തിന് കൊടുക്കണമെങ്കിൽ സർക്കാരിൻ്റെ അനുമതി വേണം. നിലവിലൊരു വ്യവസ്ഥയുണ്ട്. ഇപ്പൊ റവന്യൂ ഭൂമി ചിലയിടങ്ങളിൽ ആരാധനാലയങ്ങൾ ഇപ്പോ നിലവിലുണ്ടല്ലോ. ആ നിലവിലുള്ള ആരാധനാലയങ്ങളുടെ കാര്യത്തിൽ സർക്കാർ ഒരാലോചന നടത്തി അവരുടെ ലീസ് പുതുക്കണമെങ്കിൽ തന്നെ ചിലത് ലീസ് പുതുക്കാതെയുമുണ്ട്. അതിന് മാർക്കറ്റ് വിലയുടെ ഇത്ര തുക നൽകണമെന്നുള്ള വ്യവസ്ഥ കൊണ്ടുവന്നതാണ് കേരളത്തിലെ സർക്കാർ. ആരാധനാലയങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പരിപാവനമായ കേന്ദ്രമല്ലേ? അപ്പൊ പിന്നെ സ്വകാര്യ വ്യക്തികൾക്ക് സർക്കാരിന്റെ ഭൂമി ലീസിന് കൊടുക്കണമെങ്കിൽ സർക്കാർ അതറിയണ്ടേ? ഇവിടെ ഈ കോർപ്പറേഷന്റെ ആറളം ഫാം കോർപ്പറേഷന്റെ മാനേജ്മെന്റ് ചെയ്തത് ശുദ്ധമായ തെറ്റായ വിവരം കെട്ട നിയമവിരുദ്ധമായ നടപടിയാണ്. ഇതാണ് അടിസ്ഥാന പ്രശ്നം. ഒന്നുമില്ലെങ്കിൽ പട്ടികവർഗ വകുപ്പിന് ഇതാ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അഭിപ്രായമുണ്ട്, ഇങ്ങനെ ലീസിന് കൊടുത്താൽ പ്രതിവർഷം ഇത്ര വരുമാനം ഞങ്ങൾക്ക് കിട്ടും, ഇവിടെ വരുമാനം വർദ്ധിപ്പിക്കാൻ മറ്റ് മാർഗങ്ങൾ കാണുന്നില്ല, ഈ വരുമാനം വർദ്ധിച്ചാൽ ആദിവാസികൾക്ക് അവരുടെ ഗ്രാറ്റുവിറ്റി അടക്കമുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കാൻ കഴിയും, ആദിവാസികൾക്ക് ജോലി കൊടുക്കാൻ കഴിയും. ഈ പ്രപ്പോസൽ പട്ടികവർഗ വകുപ്പിനയക്കണ്ടേ? അവിടെ പട്ടിക വകുപ്പ് ഡയറക്ടർക്ക് മാത്രം തീരുമാനിക്കാൻ പറ്റുമോ? അങ്ങനെയൊരു തീരുമാനം ഇവിടുന്ന് അങ്ങോട്ട് അയച്ചാൽ അത് സർക്കാരിലെത്തണ്ടേ? അത് സർക്കാർ അത് ആലോചിക്കണ്ടേ? അതിന് ക്യാബിനറ്റിന്റെ അംഗീകാരം വേണ്ടേ? അപ്പൊ അടിസ്ഥാനപരമായ പ്രശ്നം ആദിവാസികളുടെ പുനരധിവാസ ഗ്രാമമെന്ന നിലയിൽ രണ്ടായിരത്തി ആറിന് ആരംഭിച്ച ആറളം ഫാം അതിൻ്റെ ഭൂമി സ്വകാര്യ വ്യക്തികൾക്ക് പാട്ടത്തിന് കൊടുത്തത് നിയമവിരുദ്ധമാണ്. ഇതാണ് അടിസ്ഥാനപരമായ പ്രശ്നം.